നമ്മൾ ലൈഫില് ഈ എഴുപത്തൊന്ന് ദിവസം ഞാൻ ഒരിക്കലും മറക്കൂല. അത്ര അത്രമാത്രം പ്രയാസപ്പെട്ടു പോയിക്കും ഓരോ കുറ്റപ്പെടുത്തലുകൾ കാണുമ്പോൾ. ഇന്നലത്തെ ഒരു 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 ഏതോ ഒരു ചാനലിൽ ഞാൻ നമ്മളെ സ്പെയർ പാർട്സ് അല്ല എന്ന് പറയുമ്പോൾ താഴെ കമന്റ് കേൾക്കുകയാണ്, അതെങ്ങനെ എന്റെ സ്പെയർ പാർട്സ് കിട്ടുക, അതിന് അർജുന അവിടെ അല്ലല്ലോ, ഈ എവിടെ കൊണ്ടുപോയി കൊന്നിട്ടില്ലേ? ഹലോ, ഇതൊക്കെ ഞാന് കേൾക്കേണ്ടി വന്ന ആളാ. അത് തെളിയിക്കാൻ ഇന്ന് അവസാനത്തെ ദിവസമായിട്ട് അർജുന്റെ അവസാനത്തെ ദിവസം ഇന്നും കൂടി കിട്ടിയില്ലെങ്കിൽ ഒരുപാട് കാലം കൂടി കുറ്റക്കാരനായിട്ട് നിൽക്കേണ്ടി വരുമായിരുന്നു. പക്ഷെ അതൊന്നും തൽക്കാലം ദൈവം മോചനം നൽകി.
നമസ്കാരം. ഇന്നലെയാണ് ഗംഗാവലി പുഴയിൽ നിന്നും അർജുനൻ്റെ ലോറി പൊക്കിയെടുക്കാൻ പറ്റിയത്. കഴിഞ്ഞ എഴുപത്തിരണ്ട് ദിവസമായി കേരളീയർ ഒറ്റക്കെട്ടായി അർജുനന് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. അവ കുടുംബത്തിൻ്റെ ആ കുടുംബത്തിൻ്റെ ഉണ്ടായുള്ള തീരാ ദുഃഖങ്ങളിൽ നൊമ്പരപ്പെടുകയായിരുന്നു. എന്നാൽ ഇതിനേക്കാളൊക്കെ നൊമ്പരപ്പെട്ട ആ ഒരാളുണ്ട്. ഇല്ലാത്ത ചീത്തപ്പേരുകൾ കേട്ടു. അർജുനെ എവിടെയോ കൊണ്ടുപോയി താമസിപ്പിച്ചിരിക്കുകയാണ്, കൊന്നിരിക്കുകയാണ്, മാത്രമല്ല ചന്ദനം കടത്തിയിരിക്കുകയാണ്, അതിലെ കള്ളക്കടത്താണ് നടത്തുന്നത് ഈ ലോറിയിൽ തുടങ്ങി ധാരാളം ആരോപണങ്ങൾ കേട്ട് അതിനെയൊക്കെ തൃണവൽക്കരിച്ച് ആ ഗംഗാവലി പുഴയിൽ കാത്തിരുന്ന് അദ്ദേഹത്തിൻ്റെ ബോഡി കിട്ടാൻ വേണ്ടി അവസാന നിമിഷം വരെ പോരാടിയ ഒരു ലോറിയുടെ ഉടമ മനാഫ്. അദ്ദേഹം ഏറ്റവും അധികം ആരോപണം കേട്ടത് ഗംഗ ഈ അർജുനെ കൊന്നു എന്നുള്ളതാണ്. എന്തെല്ലാം കഥകളാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അതായത് ഒരു ദുരന്തമുണ്ടാകുമ്പോൾ ആ ദുരന്തത്തിൻ്റെ ഏറ്റവും അധികം വിഷമിക്കുന്നൊരു വ്യക്തി എന്ന് പറയുന്നത് മനാഫാണ്. ആ ലോറിയുടെ ലോറിയുടെ ഉടമയാണ്. അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള വലിയ നഷ്ടമുണ്ട്. എന്നാൽ ആ നഷ്ടങ്ങളെയെല്ലാം തന്നെ മാറ്റി നിർത്തിക്കൊണ്ട് അദ്ദേഹം ഒറ്റ കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് പ്രയത്നിച്ചിട്ടുള്ളത്. ലോറി തിരിച്ച് കിട്ടുന്നതിനേക്കാൾ പ്രധാനം അർജുനൻ്റെ ബോഡിയെങ്കിലും തിരിച്ചു കിട്ടുക എന്നുള്ളതാണ്. ആദ്യം മണ്ണിടിഞ്ഞ സ്ഥലത്ത് ആയിരിക്കാം ലോറി കിടന്നിട്ടുണ്ടാവുക. കാരണം വലിയൊരു മലയാണ് ഒന്നിച്ച് കുത്തനെ ഇറങ്ങി ഭീകരമായ രൂപത്തിൽ കുത്തൊഴുകി എത്തിയത്. അത് ലോറി അടക്കമുള്ള ടാങ്കർ ലോറി അടക്കമുള്ള ആ അവിടെ ഉണ്ടായിരുന്ന കടയെല്ലാം കടപുഴയ്ക്ക് എറിഞ്ഞുകൊണ്ടാണ് ഗംഗാവലി പുഴയിലേക്ക് കുതിച്ചു പാഞ്ഞത്. പന്ത്രണ്ട് അടി താഴെയായിരുന്നു ലോറി കടന്നിരുന്നത്. മാത്രമല്ല അറുപത് മീറ്റർ അകലെയായിരുന്നു. അങ്ങനെ ഡ്രഡ്ജർ കൊണ്ടുവന്ന അവസാന ദിവസമാ ദിവസമായിരുന്നു ഇന്നലെ. ഇന്നലെയും കിട്ടിയില്ലായിരുന്നെങ്കിൽ എല്ലാ കുറ്റങ്ങളും മനാഫിൻ്റെ തലയിലാകുമായിരുന്നു. ആ എഴുപത്തിരണ്ട് ദിവസവും അദ്ദേഹം അനുഭവിച്ച വിഷമത്തെക്കുറിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അദ്ദേഹം ന്യൂസ് എയ്റ്റീൻ ചാനലിനോട് ഫോണിലൂടെ സംസാരിച്ച റെക്കോർഡാണ് ഞാൻ പുറത്തുവിടുന്നത്. ന്യൂസ് എയ്റ്റീനും അന്നു മുതൽ ഈ ലോറി തിരിച്ചു കിട്ടുന്നതിനും അതേപോലെ അർജുനു വേണ്ടിയിട്ടും പ്രവർത്തിച്ചുള്ള ഒരു ചാനലാണ്. കേരളത്തിലെ എല്ലാ ചാനലുകളും ഒരേപോലെ ഈ ചാ ഇതിനുവേണ്ടി പ്രവർത്തിച്ചത് കൊണ്ടാണ് ഇത്രയധികം ശ്രദ്ധിക്കപ്പെടുകയും അവസാനം ഗവൺമെൻറ്റിന് തന്നെ ഇത്രയധികം ശ്രദ്ധയോട് കൂടിയിട്ട് അതിനകത്ത് കർണാടക ഗവൺമെൻറ് കേരള ഗവൺമെൻറ്റിനടക്കം അതിലിടപെടാനും ജനങ്ങളൊറ്റക്കെട്ടായി ഈ അർജുനന് വേണ്ടി പ്രാർത്ഥിക്കുകയും കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തത്. അവസാനം ആ ലോറി പുഴയിൽ നിന്ന് കിട്ടി, അർജുനനെ ജീവനോടെ അല്ലെങ്കിലും ബോഡി കിട്ടി. ആ നിമിഷങ്ങളെക്കുറിച്ച് നമ്മുടെ മനാഫ് പറയുന്ന വാക്കുകൾ ഏത് മനുഷ്യ ഹൃദയ ഏത് കഠിന ഹൃദയമുള്ള ആളുകളെയും കരയിപ്പിക്കുന്നതാണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകളും അതേപോലെ ന്യൂസ് എയ്റ്റീൻ്റെ ചോദ്യങ്ങളും പൂർണ്ണമായി കേൾക്കാം. ഇതെല്ലാം കേൾക്കേണ്ടതാണ്. കാരണം ഒരാളെ ഇല്ലാതാക്കാൻ വേണ്ടി ഒരാൾ വലിയ അപകടത്തിൽപ്പെട്ട് നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് ലോറി അടക്കം നഷ്ടപ്പെട്ടു പോകുമ്പോൾ അദ്ദേഹത്തിനുണ്ടായ നഷ്ടങ്ങൾ വലുത്, അതോടൊപ്പം ഒരു ജീവനാണ് അപ്പുറം ഉണ്ടായിരുന്നത്. എന്നിട്ടും ഏതൊക്കെ അത്തരത്തിലുള്ള ദുരാരോപണങ്ങളെയെല്ലാം മറികടന്ന്, കൊന്നു എന്ന് പറയുന്ന ആരോപണങ്ങളെയെല്ലാം മറികടന്ന് അവസാനം വരെ പോരാട്ടം നടത്തി അവിടെ തന്നെ കാത്തിരുന്ന് ഇത്രത്തോളം തൻ്റെ അടുത്തോടെ നിന്ന ഒരു ഉറച്ച മനസ്സിൻ്റെ ഉടമയാണ് മനാഫ് എന്ന് തെളിയിക്കുന്നു. മനാഫിനെ പോലുള്ള നല്ലവരായ ആളുകൾ കുറവാണ് ഇന്നത്തെ കാലത്ത്. എന്തായാലും മനാഫിൻ്റെ വാക്കുകൾ പൂർണ്ണമായി നമുക്ക് കേൾക്കാം.
ഞാൻ മാനസികമായിട്ട് തയ്യാറായിന് ഈ ലോറി പൊന്തിക്കുമ്പോ മനസ്സിന് ധൈര്യം തരണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നിന്. പക്ഷെ ഈ കഴിഞ്ഞ എഴുപത്തൊന്ന് ദിവസം എന്റെ മനസ്സിലൂടെ അങ്ങനെ അങ്ങോട്ട് കടന്നു പോയപ്പോ ഞാൻ അനുഭവിച്ച വേദന അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വേദന. ഒരു സാധാരണക്കാരന് പൊരുതാവുന്നതിന്റെ പരമാവധി പൊരുതിക്കിന് ഈ വിഷയത്തിൽ. പല കോണുകളിൽ നിന്നും കുറ്റപ്പെടുത്തലുകൾ ഉണ്ടാവുമ്പോഴും തളർന്നില്ല. അങ്ങനെ ദാ ഈ സമയം പോലും ഞാൻ ഈ ഗംഗാവലി പുഴന്റെ സൈഡിൽ നിൽക്കുക.
തീർച്ചയായും തീർച്ചയായും കേൾക്കുന്നുണ്ട് മനാഫ്.
ഹലോ, ദാ ഞാൻ കണ്ണോണ്ട് ഇങ്ങനെ കണ്ടു നിൽക്കുകയാണ് അർജുന്റെ ലോറി ഇപ്പൊ കരക്കൽ വെച്ച് നിൽക്കുന്നുണ്ട്. ഹലോ, ഞാൻ അന്ന് മുതൽ പറയുന്നുണ്ട് എന്റെ ലോറിക്ക് അധികം പരിക്കുകൾ ഉണ്ടാവില്ല, ചിന്നി ചിതറിയിട്ടുണ്ടാവില്ല എന്റെ ലോറി, അതിൻ്റെ ഉള്ളിൽ അർജുനുണ്ട്, ആ ശരീരം അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് എന്നുള്ളത്. നമ്മൾ ആദ്യം സിഗ്നൽ കിട്ടിയ ഭാഗം തിരയാൻ കാരണം ഗംഗാവലി പുഴയിലേക്ക് ഈ എങ്ങാനും അർജുന്റെ ലോറി പോയിട്ടുണ്ടെങ്കിൽ ആ സമയം തന്നെ മരണപ്പെട്ടിട്ടുണ്ടാവാൻ സാധ്യത കൂടുതലായതുകൊണ്ടാണ് ആദ്യം സാധ്യതയുള്ള സ്ഥലം മണ്ണായത് മണ്ണാണ് എന്നുള്ള ഒരു നിഗമനത്തിൽ എല്ലാവരും എത്തിയത്. അങ്ങനെയാണ് മണ്ണിൽ തെരഞ്ഞത്.
പിന്നെ എന്താ ഞാൻ പറയാന്നറിയില്ല.
തീർച്ചയായും.
ഹലോ, നമ്മൾ ലൈഫില് ഈ എഴുപത്തൊന്ന് ദിവസം ഞാൻ ഒരിക്കലും മറക്കൂല. അത്ര അത്രമാത്രം പ്രയാസപ്പെട്ടു പോയിക്കും ഓരോ കുറ്റപ്പെടുത്തലുകൾ കാണുമ്പോൾ. ഇന്നലത്തെ ഒരു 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 ഏതോ ഒരു ചാനലിൽ ഞാൻ നമ്മളെ സ്പെയർ പാർട്സ് അല്ലാന്ന് പറയുമ്പോൾ താഴെ കമന്റ് കേൾക്കുകയാണ്, അതെങ്ങനെ എന്റെ സ്പെയർ പാർട്സ് കിട്ടുക, അതിന് അർജുന അവിടെ അല്ലാലോ, ഈ എവിടെ കൊണ്ടുപോയി കൊന്നിട്ടില്ലേ. ഹലോ, ഇതൊക്കെ ഞാന് കേൾക്കേണ്ടി വന്ന ആളാ. എന്റെ ഫാമിലിക്കും അർജുന്റെ ഫാമിലിക്കും ഉണ്ടായ വേദനകള് ജനങ്ങൾ മനസ്സിലാക്കണം. കുറ്റപ്പെടുത്താൻ എളുപ്പാ, അത് തെളിയിക്കാൻ ഇന്ന് അവസാനത്തെ ദിവസമായിട്ട് അർജുന്റെ അവസാനത്തെ ദിവസം ഇന്നും കൂടി കിട്ടിയില്ലെങ്കിൽ ഒരുപാട് കാലം കൂടി കുറ്റക്കാരനായിട്ട് നിൽക്കേണ്ടി വരുമായിരുന്നു. പക്ഷെ അതൊന്നും തൽക്കാലം ദൈവം മോചനം നൽകി. മാഡം, ഇപ്പൊ ഇതാ ഗംഗാവലി പുഴന്റെ സൈഡിലേക്ക് ആക്കിയിട്ടിട്ടിട്ടുണ്ട് ഈ വണ്ടി. ആർക്ക് വന്ന് വേണമെങ്കിലും പരിശോധിക്കുക, ഇതിൽ കള്ളപ്പണമുണ്ടോ ചന്ദനുണ്ടോ എന്ത് വേണമെങ്കിലും പരിശോധിക്കുക. എന്തൊക്കെ കേൾക്കേണ്ടി വന്ന് ഞാന്. ഹലോ, പക്ഷെ തളരാനും തകർക്കാനും കഴിയാത്ത അത്ര വിശ്വാസം എനിക്ക് അർജുന് നൽകിയിട്ടുണ്ടായിരുന്നു.
ആ കേൾക്കുന്നു.
ഏത് സമയവും ആരോ വന്ന് മനസ്സിലൊരു ധൈര്യം തരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അവന്റെ വീട്ടിലേക്ക് ഇതിനെത്തിക്കാൻ കഴിയും. ഹലോ, ഒരു ഒരു ശരീരം ഓരോ വീട്ടിലേക്ക് ഒരു വിരലെത്തിക്കാന്ന് വരെ പ്രതി വിചാരിച്ചു പോയ ദിവസങ്ങളുണ്ട്. പക്ഷെ നല്ല പൂർണ്ണമായ ശരീരം തന്നെ അവന്റെ വീട്ടിലേക്ക് എത്തിക്കാൻ കഴിയും. ഇനിയും ദൗത്യം തീർന്നിട്ടില്ല. ഞാൻ നാളെ മുതൽ ഇനി ജഗന്നാഥന്റെ മക്കൾക്കും വേണ്ടി തിരയേണ്ടതുണ്ട്, ലോകേഷിന്റെ ഫാമിലിക്കും വേണ്ടി തിരയുണ്ട്. ഞാൻ നിങ്ങളെ മാധ്യമത്തിനോട് പറയാണ്, നാളെ ഈശ്വർ മൽപ്പ വരും, ഞാൻ വിളിച്ചിക്കണ്, വരണം. ജഗന്നാഥന്റെ ഫാമിലിന് ലോകേഷിന്റെ ഫാമിലിനും വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണം. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി തട്ടിക്കളയാൻ കഴിയൂല അയാൾക്ക്. നാളെ രാവിലെ അയാളെത്തും. നമ്മൾ വീണ്ടും ഈ ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ടേ ഇതാവുള്ളൂ. ഞാൻ അർജുന്റെ കൂടെ വരും. പക്ഷെ നാളെ അർജുന്റെ ഹോസ്പിറ്റൽ കാര്യങ്ങൾ ചെയ്യണതിന്റെ ഇടയിൽ ഞാൻ ഇവിടെ നിന്നിട്ട് ജഗന്നാഥന്റെ ഫാമിലിക്ക് വേണ്ടിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി ചെയ്യണം. നമ്മള് നമ്മള് എന്താ ബിയോണ്ട് the borders, അതായത് നമ്മളെ വെറും ഒരു കേരളത്തിന്റെ ഉള്ളിൽ തളച്ചിടാൻ കഴിയൂല. ഇതൊക്കെ നമ്മളാളുകളാ പോയത്. അപ്പൊ അവർക്കും വേണ്ടിയിട്ട് ഇവിടെ തന്നെ നാളെ ഉണ്ടാവും. അവന് പ്രാരാബ്ദങ്ങളേ ഉള്ളതിനു. അപ്പൊ ആ പ്രാരാബ്ദത്തിൽ ജീവിച്ച ആള്, അപ്പം ആദ്യമായിട്ട് ഞാൻ ഈ അപകടം കേൾക്കുമ്പം എന്റെ അവൻ പറഞ്ഞ പ്രാരാബ്ദങ്ങളാ ഓർമ്മ വന്നത്. അവൻ ബാക്കി വെച്ച കുറെ കാര്യങ്ങളുണ്ട്, അവന്റെ പെങ്ങളെ കല്യാണം, അതൊക്കെ ഇനി അതൊക്കെ നടക്കുകയായിരിക്കും. അല്ല പറയാ, ഒരുപാട് പ്രാരാബ്ദമുള്ള ആളായിരുന്നു അവന്. അതൊക്കെ ഒരു എന്താ പറയാ ബാക്കിയാക്കി പോയി. എന്നാലും നല്ല സൗഹൃദമാണ്, ഫാമിലി ആയിട്ടും നല്ല ബന്ധമാണ്, എന്റെ അനിയനായിട്ടും നല്ല ബന്ധമാണ്. എന്നെക്കാൾ കൂടുതൽ ബന്ധം എന്റെ അനിയനായിട്ടാണ്. എന്നെ ഒരു ബഹുമാനാണ്, അനിയനായിട്ടൊരു സൗഹൃദമാണ്. അപ്പം എന്തായാലും ഒരെ അച്ഛനും അമ്മക്കും കൊടുത്ത വാക്ക് നിറവേറ്റാൻ കഴിഞ്ഞ് അതൊരു സമാധാനമുണ്ട്. എന്തായാലും പിന്നെ ഞമ്മള് മലയാളികള് എല്ലാവരും പ്രാർത്ഥന, അതേമാതിരി മുഖ്യമന്ത്രി, കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയിക്കോട്ടെ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സാർ ആയിക്കോട്ടെ, കെ സി വേണുഗോപാൽ സാർ ആയിക്കോട്ടെ, എം പി രാഘവൻ സാർ ആയിക്കോട്ടെ, എ കെ അഷ്റഫ് സാർ ആയിക്കോട്ടെ, ഇവരൊക്കെ ഒരുപാട് പ്രയത്നിച്ചിരിക്കണ് ഇതിന്റെ പിന്നിൽ. അങ്ങനെയാണ് കർണാടക ഗവൺമെന്റിന് ഇത്ര എന്താ പറയുക പ്രഷർ ഇടാൻ കഴിഞ്ഞത്. അതുകൊണ്ടാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാര് ചോദിച്ചത്, ഈ ലോറിന്റെ ഡ്രൈവർക്കാണോ മുതലാളിക്കാണോ ഇത്ര പവർ എന്ന്. കാരണം അങ്ങനെ ആളുകളെ കൊണ്ട് വിളിപ്പിക്കാൻ കഴിഞ്ഞിരിക്കണേ നമുക്ക്. അപ്പൊ ഒരു അന്തം വിട്ടുപോവാണ്, ഓർക്കൊന്നും ഇത് ചിന്തിക്കാൻ കഴിയില്ല. ഇങ്ങനൊക്കെ ആളുകൾ വേറെ ആരും വേറെ സ്റ്റേറ്റിലുള്ളവര് വിളിക്കൂല. പക്ഷെ മലയാളിക്കും വേണ്ടിയിട്ട് എന്തായാലും ഇവിടുത്തെ നേതാക്കന്മാര് മുന്നിട്ടിറങ്ങും. അതിന്റെ പ്രഷർ, അതിന്റെ ഒരു വിജയമാണ് ഇപ്പൊ ഇത്. പിന്നെ മാധ്യമ പ്രവർത്തകർ, ഇപ്പൊ ബൈജേട്ടന് ഈ വിഷയത്തിൽ നമ്മളെ കൂടെ നിങ്ങളെ റിപ്പോർട്ടർ ബൈജേട്ടനൊക്കെ രാവും പകലും ഇതിന്റെ കാലാവസ്ഥകളൊക്കെ തരണം ചെയ്ത് ബൈജേട്ടനൊക്കെ നിന്നിക്കണ്, നിങ്ങളെ മാധ്യമം നിന്നിക്കണ്.
അതെ.
എല്ലാവർക്കും മറ്റു മാധ്യമ പ്രവർത്തകർക്കും ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ട് അവിടെ നിന്നത്. ഈ കാലാവസ്ഥനോട് അവരെല്ലാരും പൊരുതി അതിന്റെ വിജയമാണ് ഇപ്പൊ ഈ കാണുന്നത്.